കുടിവെള്ളത്തിൽ കക്കൂസ് മാലിന്യം കലർത്തി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ടിന് സമീപത്താണ് തോട്ടം തൊഴിലാളികൾ ആശ്രയിക്കുന്ന കുടിവെള്ളത്തിലേക്ക് ശുചിമുറി മാലിന്യം തള്ളിയത്. ഇടുക്കി മലയോര മേഖലയിൽ രാത്രികാലങ്ങളിൽ പാതയോരങ്ങളിലും കുടിവെള്ളത്തിലും മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായിരിക്കുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ടിന് സമീപത്താണ് ശുചിമുറി മാലിന്യം നിക്ഷേപിച്ചത്. 15ഓളം തൊഴിലാളി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കുളത്തിലേക്കാണ് മാലിന്യങ്ങൾ തള്ളിയത്. രാത്രിയിൽ ടാങ്കർ പോലുള്ള വാഹനങ്ങളിലെത്തിച്ചാണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ബോഡിമെട്ട് സ്വദേശി ഷിബുവിന്റെ കൃഷിയിടത്തിലേക്കാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചത്.
ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണിത്. ഇതിനകത്തുനിന്ന് ഇവിടെ വന്ന് ഈ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ട് തട്ടി കുടിവെള്ളത്തിൽ കലർത്തി. അപ്പോൾ ഞങ്ങൾ 10-15 തൊഴിലാളികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതൊരു ബുദ്ധിമുട്ടായ ഒരു രീതിയാണ്. അപ്പോൾ ഞങ്ങളത് കംപ്ലൈൻറ്റ് പഞ്ചായത്തിലും പോലീസിലും കൊടുത്ത് ഇവരെ അന്വേഷിക്കാൻ വന്നിരിക്കുകയാണ്. ഇതായാലും നല്ല സഹകരണം അവരുടെ അടുത്തുനിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ ദിവസം രാജകുമാരി നോർത്തിലും കുരുവിള സിറ്റി മേഖലയിലും നാലോളം കുടിവെള്ള സ്രോതസ്സിലേക്കും തോട്ടിലേക്കും മാലിന്യങ്ങൾ ഒഴുക്കിയിരുന്നു. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
നിരവധി സ്ഥലങ്ങളിൽ ഇങ്ങനെ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് രാത്രിയുടെ മറവിൽ കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളിലേക്കുമെല്ലാം ഇത് ഒഴുക്കിവിടുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി എന്ന നിലയ്ക്ക് ഇപ്പോൾ ശാന്തമ്പാറ പോലീസ് CCTV അടക്കമുള്ള സംവിധാനങ്ങൾ ശാന്തമ്പാറ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കും. പലപ്പോഴും ഈ NHന്റെ സൈഡുകളിലായിട്ട് മാലിന്യം കൊണ്ടുവന്ന് രാത്രിയുടെ മറവിൽ വലിച്ചെറിയുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് അധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ഇരു സംഭവങ്ങളിലും നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ശാന്തമ്പാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTVകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.